ഹലോ എല്ലാവർക്കും sugamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാം കലങ്ങി തെളിഞ്ഞ് എല്ലാം ശാന്തമായല്ലേ? അപ്പൊ നമ്മുടെ ദേവിയും നമ്മുടെ നന്ദനും പുറത്തേക്ക് പോയി വരുമ്പോൾ നമ്മുടെ പ്രഭാവതി നമ്മുടെ ദേവിയെ ഭയങ്കര സന്തോഷത്തോടുകൂടി സ്വീകരിക്കുക കേട്ടോ. എന്നിട്ട് കോഫി വേണോ ചായ വേണോ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവസാനം നമ്മുടെ ഗിരീഷ് മാഷും വരുന്നുണ്ട്. അപ്പൊ ഗിരീഷിനെ നമ്മുടെ പ്രഭാവതി ആ ഒരു സ്വന്തം മകനായിട്ട് ആ ഒരു മരുമകനായിട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞു. അപ്പൊ എല്ലാവരോടും ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ്. അപ്പൊ പ്രഭാവതി ഭയങ്കരമായിട്ട് ഇവരുടെ ആ ഒരു കല്യാണം കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്യുന്നൊക്കെയാണ് കേട്ടോ. നന്ദന്റെയും ദേവികയുടെയും ആ ഒരു റിസപ്ഷനൊക്കെ ആൾക്കാരെയൊക്കെ വിളിച്ച് നടത്തണം എന്നൊക്കെ ഭയങ്കര പ്ലാനിങ് ഒക്കെ ആട്ടോ. അപ്പൊ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ ഗിരീഷും നമ്മുടെ രജനിയും ഒക്കെ പക്ക ഹാപ്പി, അടിപൊളി ഹാപ്പി കേട്ടോ. അപ്പൊ എന്തായാലും അതിനുശേഷം ഒരു എന്താ പറയുക, ഒരാള് നമ്മുടെ ചന്ദ്രോത്ത് വീട്ടില് കാണാൻ വന്നിരിക്കുന്നു എന്ന് നമ്മുടെ രജനി നമ്മുടെ സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്. അയാളെ കാണുമ്പോ തന്നെ നമ്മുടെ സിദ്ധാർത്ഥൻ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി അതാരായിരിക്കും അല്ലെ? ഇനി നമ്മുടെ ചന്ദ്രോത്തേക്ക് അടുത്ത നൂലാമാലകളായിട്ടായിരിക്കുമോ ഇദ്ദേഹം വരാൻ പോകുന്നത്, വന്നിരിക്കുന്നത്? എന്തായാലും നമുക്ക് നോക്കി കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.